ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 12 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയതും കൂടാതെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ നോക്കുന്നവർ അവർക്ക് പറ്റിയ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നും കരകുളത്തേക്ക് പോകുന്ന മെയിൻ റോഡിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം ദൂരത്തിലാണ്. ഈ വീടിൻ്റെ Asking price 1,60,00,000 രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വീടിൻ്റെ പുറകു വശത്താണ്. ഇത് ബാക്ക് യാർഡിലാണ്. ഇവിടെ നാച്ചുറൽ സ്റ്റോണും നാച്ചുറൽ ഗ്ലാസ്സും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗസീബോ കൊടുത്തിട്ടുണ്ട്. ആ ഗസീബോയുടെ അപ്പുറത്തായിട്ട് വരുന്നത് തൊട്ട് ചേർന്ന് വരുന്നൊരു പുഴയോരമാണ്. ഈ പുഴയോരത്തിന് അടുത്തായിട്ടാണ് ഈ ഒരു ബാക്ക് യാർഡ് വരുന്നത്. അതുകൂടെ തന്നെ ആ കിളികളുടെ ശബ്ദം അത്രയും മനോഹരമായിട്ടാണ് നമുക്കൊരു പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് ക്ലയൻസ് വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇത്രയും പുഴയുടെ അടുത്തായിട്ടൊരു ഗസീബോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിന്നുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നതാണ്. ചൂടില്ല, വളരെ തണുപ്പാണ്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം മരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നും വെട്ടിമുറിച്ച് കളയാതെ എല്ലാം ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവിടെ മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു നമുക്കൊരു കാർ പാർക്കിംഗ് ഫ്രണ്ട് കൂടാതെ ഇവിടെയും കാർ പാർക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ഭാഗം വരെ നമുക്ക് വെഹിക്കിൾ ആക്സസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഈ ഒരു മതിൽ ഇവിടെ നിന്ന് മാറ്റുകയാണെങ്കിൽ ഇങ്ങോട്ടേക്കും കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ 2 കാർ പാർക്ക് ചെയ്യാം, സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അല്ലെങ്കിൽ അങ്ങോട്ടേക്കും പാർക്ക് ചെയ്യാം. അങ്ങനെ ടോട്ടലി നോക്കുകയാണെങ്കിൽ 5ഓ 6ഓ കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ മുൻവശത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരാം. ഇതാണ് ഈ വീടിൻ്റെ മുൻവശത്തെ ഒരു കാഴ്ച. മൊത്തത്തിൽ ചുറ്റുമതിലെല്ലാം നാച്ചുറൽ സ്റ്റോണും സിമെൻറ്റ് ബ്ലോക്കായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നാച്ചുറൽ സ്റ്റോണാണ് ഈ കാണുന്ന പാത്ത് എല്ലാം കൊടുത്തിരിക്കുന്നത്. മുറ്റം മുഴുവനായി നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം പ്ലാന്റ്സുകൾ കാണാം. ഈ ഭാഗത്തായിട്ട് മൊത്തത്തിൽ പ്ലാന്റ്സ് കാണാം. ഇവിടെയായിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ ഫുള്ളി റെനോവേറ്റ് ചെയ്തിരിക്കുന്ന വീടാണ്. ഇവിടെയായിട്ട് കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്ത് വേയിലൂടെ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കൂടാതെ നമുക്ക് പുറകിലേക്ക് കാർ പാർക്ക് ചെയ്യാം. അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, ആ ഒരു ഏരിയയിലേക്ക് ഫുള്ളി കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാം നാച്ചുറൽ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഹാങ്ങിങ് പ്ലാന്റ്സും കൊടുത്തിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷേ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടാണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. ഇവിടെ എല്ലാം പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാം നാച്ചുറൽ സ്റ്റോണാണ്. നമുക്ക് നേരെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരാം. ഈ കയറി വരുന്ന ഭാഗവും അതുപോലെ ഈ തൂണെല്ലാം ട്രഡീഷണൽ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വാതിലുകളും അങ്ങനെ തന്നെയാണ് ട്രഡീഷണൽ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വീടിൻ്റെ അകത്തെ കാഴ്ചയിലേക്ക് വരാം. നേരെ വരുന്നത് ഒരു അകത്തളത്തേക്കാണ് വരുന്നത്. നടുമുറ്റോട് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പോണ്ട് കൊടുത്തിട്ടുണ്ട്, Fish pond കൊടുത്തിരിക്കുകയാണ്. അവിടെ ആയിട്ട് വാട്ടർ ഫൗണ്ടെയിൻ കാണാം, ഫിഷ് കാണാം. ഇതിനകത്ത് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. മുകളിൽ നിന്ന് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, പർഗോള പോലെ ലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അത് വേണമെങ്കിൽ നേരെ വെള്ളം ഇങ്ങോട്ടേക്ക് വീഴുന്ന ഓപ്ഷൻ ചെയ്യാൻ പറ്റും. അവിടെ നേരെ എക്സോസ്റ്റും കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്.
ഇതെല്ലാം ആ ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. എന്നാൽ വീടിനകത്തേക്കൊരു മോഡേൺ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് TV കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെറ്റ് നൽകിയിട്ടുണ്ട്. ടേബിൾ കാണാം. ഈ ഒരു ലിവിങ് ഏരിയയുടെ ആ ഒരു TV യൂണിറ്റിൻ്റെ ഭിത്തിയിലായിട്ട് വോൾ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇനി ഈ ഒരു ലിവിങ് ഏരിയയുടെ മുകളിൽ ഡബിൾ ഹൈറ്റാണ് വരുന്നത്. നല്ലൊരു എയർ സർക്കുലേഷൻ ആണെങ്കിലും നമ്മളൊരു വ്യൂ ആണെങ്കിലും നല്ലൊരു കയറി വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഒരു ഡൈനിങ് ഏരിയയിലേക്ക് ഇവിടെയും ഫർണിച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ വരുന്നത് നമ്മൾ കിച്ചണിലേക്കാണ്. കിച്ചൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു പാതയിലേക്കാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ഒരു ഓപ്പൺ ആയിട്ട് കൊടുക്കുന്നത് പർഗോളകൾ പോലെ ഇവിടെ വുഡിൻ്റെ ഒരു സേഫ്റ്റി ഗ്രില്ല് പോലെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം എയർ വെന്റിലേഷൻ കിട്ടുന്നതാണ്. ഇനി ഒരു ഹോം സ്റ്റേ നോക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവർക്കൊരു ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ ഇവിടെ വാഷിംഗ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് കൗണ്ടർ നാനോ വൈറ്റ് ആണ് അതിൻ്റെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ബ്രാൻഡഡായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചൺ നോക്കുകയാണെങ്കിൽ സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. ഇവിടെ ആയിട്ട് ഗ്യാസ് സ്റ്റവ് കൊടുത്തിട്ടുണ്ട്, വാട്ടർ പ്യൂരിഫയർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്, കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കിച്ചണും കബോർഡെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ബേസ് ക്യാബിനറ്റ്, അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഫ്രിഡ്ജും ഈ വാട്ടർ പ്യൂരിഫയറൊക്കെ പുതിയതാണ്, ഇതാരും ഉപയോഗിച്ചിട്ടില്ല. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഈ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പം ഇവിടെ എല്ലാം ടൈൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെയും സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇത്രയും സ്പേസിന് സിറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടല്ലോ, അങ്ങനെ ഗസീബോ കാണാം. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ ബെഡ് കൊടുത്തിട്ടുണ്ട്, മാട്രസ് കൊടുത്തിട്ടുണ്ട്, ടേബിളും ചെയറും കൊടുത്തിട്ടുണ്ട്. കൂടാതെ 1.5 ടന്റെ 5 സ്റ്റാർ AC കൊടുത്തിട്ടുണ്ട്. അതും ഡ്യുവൽ ഇൻവെർട്ടർ വരുന്ന LGയുടെ AC കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, കർട്ടൻ കൊടുത്തിട്ടുണ്ട്. ഇനി കൂടാതെ തന്നെ ഒരു വാഷ്റൂം അറ്റാച്ച്ഡുമാണ്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിട്ടുള്ള ഹീറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെയും ബെഡും മാട്രസും കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, കർട്ടൻ കൊടുത്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടും ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ടേബിളും ചെയറും കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഹീറ്റർ കൊടുത്തിട്ടുണ്ട്, അതായത് സീലിംഗ് ഹൈറ്റ് വരെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ 3ഉം 4ഉം ബെഡ്റൂം വരുന്ന മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഹാൻഡ് റെയിൽസ് എല്ലാം തടിയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി സ്റ്റെപ്പ്, ട്രെഡും അത് റൈസറും എല്ലാം ഗ്രാനൈറ്റ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലേക്കും സ്റ്റെപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നൈറ്റ് ലാമ്പാണ്. ഇവിടെ ആയിട്ട് അത് തന്നെയാണ് ഹാൻഡ് റെയിൽസ് എല്ലാം തടി തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് ഇവിടെ നിന്നുള്ള താഴേക്കുള്ള കൃത്യമായിട്ടുള്ള വ്യൂവും കിട്ടുന്നുണ്ട്. ഇവിടെ തന്നെ Fish pond കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ അപ്പർ ലോഞ്ചിലേക്ക് വരാം. അപ്പർ ലോഞ്ചിലേക്ക് വരുമ്പോൾ ഇവിടെ 2 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഈ ഒരു ഫോയറിലായിട്ട് മൊത്തത്തിലും എയർ വെന്റിലേഷൻ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാം തടിയാണ്. ഇവിടെ ആയിട്ട് മൊസ്കിറ്റോ മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇതാണ് ഇവിടുത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയും. അത്രയും വലിയ ബെഡ്റൂമാണ്. ഇവിടെയും ബെഡും മാട്രസും കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, ഭിത്തിയിലായിട്ടും ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, 2 ടണ്ണിൻ്റെ AC-യും കൊടുത്തിട്ടുണ്ട്. ഇതും 5 സ്റ്റാർ റേറ്റിംഗുള്ള AC തന്നെയാണ്. LG ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊന്നും വലുതായിട്ട് യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു വിരലെണ്ണാവുന്ന പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയും ടേബിളും ചെയറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടേക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ കർട്ടൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസ് ഉള്ള വാഷ്റൂമാണ്. ചെറിയ റൂമിന് അത്ര സ്പേസ് തന്നെ ഉണ്ട്. ഇവിടെയും സീലിംഗ് ഹൈഡ്രോ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. കൂടാതെ Branded material use ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയ മെറ്റീരിയൽ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ സ്പേസ് ഉള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫാൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ബാത്റൂം അറ്റാച്ച്ഡ് അല്ലെന്നേ ഉള്ളൂ. അങ്ങോട്ടേക്കൊരു ബാത്റൂം ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. കർട്ടൺ ചെയ്തിട്ടുണ്ട്. വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഫോയർ. ഇവിടെ ആയിട്ടൊരു ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതായത് മുകളിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും സ്റ്റോർ ചെയ്യണമെങ്കിലുള്ള സ്പേസ് ഉണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് അതേ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തടിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ മുകളിലായിട്ടും ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒരു എയർ വെന്റിലേഷൻ കൃത്യമായി കിട്ടുന്ന ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇവിടെ ആയിട്ട് മൊസ്കിറ്റോ മെഷ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഒരു ഓപ്പൺ ടെറസിലേക്ക് വരാം. ഓപ്പൺ ടെറസിലേക്ക് വരുമ്പം നമ്മൾ ആ കാണുന്ന Fish pond ഇവിടെ നിന്ന് വ്യൂ കിട്ടുന്നതാണ്. ആ ഒരു അകത്തളം അല്ലെങ്കിൽ ഒരു നാലുകെട്ട് പോലെ രീതിയിൽ അവിടെ ചെയ്തിരിക്കുന്നത്. ഇനി മഴ സമയത്ത് ആ മഴവെള്ളം നേരെ ഫിഷ് പോണ്ടിലേക്ക് കിട്ടണമെങ്കിൽ ഇവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്ത് നേരെ മഴവെള്ളം അങ്ങോട്ട് കിട്ടുന്നതാണ്. അവിടെ നിന്ന് എക്സോസ്റ്റും കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഓപ്പൺ ടെറസിൽ നിന്ന് നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലും ഒരു ഗസീബോ പോലെ അല്ലെങ്കിൽ ഒരു സിറ്റ് ഔട്ട് പോലെ ചെയ്തിട്ടിരിക്കുകയാണ്. ഒരു ബാൽക്കണി രണ്ട് ഭാഗത്താണ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറുമ്പോൾ നേരെ വരുന്നത് ഈ മുകളിലത്തെ സ്പേസിലേക്കാണ്. ഇവിടെ എല്ലാം ഓട് ചെയ്തിരിക്കുകയാണ്. അത് നല്ല തണുപ്പുണ്ട്. ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇങ്ങോട്ടേക്കും ഹാങ്ങിങ് പ്ലാന്റ്സ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയെല്ലാം ചെയറെല്ലാം കാണുന്നത് മുന്നേ വാങ്ങിയിട്ട ചെയറാണ്. അത് വേണമെങ്കിൽ എടുത്ത് മാറ്റി തരുന്നതാണ്. ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ബ്രിഡ്ജ് പോലെ കൊടുത്തിരിക്കുകയാണ്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു റൂഫ് ടോപ്പിലേക്കാണ് വരുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ് ഫുള്ള് ഓട പാകിയിരിക്കുന്നത്. ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെയർ കാണാം. ഇതെല്ലാം മാറ്റി തരുന്നതാണ്. ഇവിടെ എല്ലാം പക്ഷികളൊന്നും കയറാതിരിക്കാൻ നെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കൃത്യമായിട്ട് വ്യൂ കിട്ടുന്നതാണ്. നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ആ പ്രകൃതി രമണീയ വ്യൂവും ആ പുഴയും അങ്ങനെ അവർ എന്താ പറയുക മനസ്സിന് ഒരു കുളിർമ തരുന്നൊരു സംഭവമാണ് ഇവിടെ മൊത്തത്തിൽ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ 12 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റിൽ ഇങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അതും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 50 മീറ്റർ ദൂരത്തിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പീസ്ഫുൾ ലിവിങ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. ഈ വീടിൻ്റെ Asking price 1,60,00,000 രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.